എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഷോപ്പിലുള്ളൊരു ട്രേ ആണ്. നമ്മൾ ഈ ചക്കയൊക്കെ വെട്ടുന്ന കറയും ഒക്കെ അഴുക്കൊക്കെ ആയിട്ട് രാവിലെ കണ്ടതാണ്. അപ്പം നമ്മുടെ ഈ അമ്പാടി ഗോശാലയുടെ നാച്ചുറൽ ഡിഷ് വാഷ് പൗഡർ ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതൊരു വളരെ റവല്യൂഷണറി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും നല്ല ആഹാരം വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മൾ നല്ല ആഹാരം വെച്ച് കഴിക്കുന്ന പാത്രം എത്രത്തോളം നാച്ചുറലായിരിക്കണം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ എല്ലാ പാത്രം കഴുകുന്ന പൊടികളിലും ഒരുപാട് കെമിക്കൽസ് ഉണ്ട് പതപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഒരു തരി പോലും കെമിക്കലില്ല. നാരങ്ങാത്തോടിൻ്റെ പൊടി, സോപ്പ് നട്ടിൻ്റെ പൊടി, അതുപോലെ ഭസ്മം, ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കഴുകുന്ന വെള്ളം നമുക്ക് ധൈര്യമായിട്ട് ചെടികൾക്ക് കൊടുക്കാം, അത്രയ്ക്ക് നാച്ചുറലാണ്. ഇത് നമ്മൾ ശകലം ഇട്ടാൽ മതി, വളരെ വെള്ളം കുറച്ച് മതി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതങ്ങനെ ഒരുപാട് പതയില്ല. ഈ പത കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഒരുപാട് വെള്ളം പാഴാക്കുന്നത്. ഇതങ്ങനെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് കഴുകിയെടുക്കാം. പിന്നെ ഈ നഖത്തിനിടയിലുള്ള നമ്മുടെ സോപ്പ് കൊണ്ട് പാത്രം കഴുകുന്ന സോപ്പിൻ്റെ അലർജി കൊണ്ട് പൊട്ടുന്ന പ്രശ്നങ്ങളെല്ലാം ഇതിൽ മാറും. കംപ്ലീറ്റ് ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ്. ഞാൻ വളരെ കുറച്ച് സമയം കൊണ്ടിട്ടാണ് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാൻ നോക്കുന്നത്. ഇതിൽ ഒരുപാട് അഴുക്കുണ്ട്. അഴുക്കിനേക്കാൾ കൂടുതൽ ഇതിനകത്ത് ചക്കയുടെ അരക്കുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല ഭംഗിയായിട്ട് മാറി വരുന്നുണ്ട്. നമുക്കിതിൽ വെള്ളം ഒന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ ആദ്യം അത് ഇരുന്ന ആ പാത്രം ഇരുന്ന ഒരു ലുക്കും അതൊന്ന് കഴുകി കഴിയുമ്പോൾ ഉള്ള ലുക്കും നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. നല്ല ക്ലീനായിട്ടുണ്ട്. അത് കൈ കൊണ്ട് അവിടെ തൊടുമ്പോൾ അറിയാൻ പറ്റും, അത്രയ്ക്ക് ക്ലീനായിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളത്തിൽ നല്ല നാച്ചുറൽ പ്രോഡക്റ്റാണ്, പ്രകൃതിക്ക് നല്ലതാണ്. നമ്മൾ കഴുകുന്ന പതയെല്ലാം നമ്മുടെ ജലാശയങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ഹെൽത്തി ഓൾട്ടർനേറ്റീവായിട്ട് മാത്രമല്ല, ഇതൊരു സൊസൈറ്റിയുടെ ഒരു ആവശ്യത്തിനും കൂടെയുള്ള ഒരു പ്രോഡക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. എല്ലാവരും ഇത് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഈ പ്രോഡക്റ്റ് ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ലതാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് റെക്കമെൻഡ് ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.